അപ്പോൾ നമ്മളാ പൃഥ്വിരാജിൻ്റെ കുറേ ഇൻ്റർവ്യൂ, അല്ല ഇൻ്റർവ്യൂ അല്ലല്ലോ, പത്രസമ്മേളനം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്രസമ്മേളനത്തിൽ പൃഥ്വിരാജ് കത്തിക്കേറി മറ്റേ മാസാണെണ്ണം നിലപാടിൻ്റെ അങ്ങേയറ്റമാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ കമൻറ്റുകളൊന്നും പറയണ്ട, അമ്മാതിരി കമൻറ്റാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് പൊളിച്ചെടുക്കാതെ ആദ്യം പൃഥ്വിരാജിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് കേൾക്കാം. ഇതാ വരുന്നു,
എന്ത് നിലപാടാണ് എന്റേതെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എന്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എന്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള എന്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം.
കേട്ടല്ലോ. അണ്ണൻ്റെ ഉത്തരവാദിത്തം അവിടെ തീരത്തില്ല. അണ്ണൻ്റെ വർക്ക് സ്പേസാണ് ആദ്യം മറ്റേ സേഫാക്കുന്നത്, പിന്നെ അവിടെ കൊണ്ട് തീരുന്നില്ല. ഇതേ പൃഥ്വിരാജിൻ്റെ വർക്ക് സ്പേസിൽ യവൻ സംവിധാനം ചെയ്ത ബ്രോ ഡാഡി എന്നുള്ള സിനിമയ്ക്കകത്താണ് പീഡനം നടന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു കേസ് തന്നെ നടക്കുന്നുണ്ട്. അതിൽ യവൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്ന് പറഞ്ഞപ്പോൾ മുങ്ങി അടക്കുകയാണ്. അതേ അസിസ്റ്റൻറ്റ് ഡയറക്ടറെ വെച്ച് അവൻ വീണ്ടും സിനിമ എടുത്തിട്ടുണ്ട്. എമ്പുരാൻ സിനിമയ്ക്കകത്ത് അവ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു. അവസാനം ആ പെണ്ണ് കൊണ്ടുപോയി മുഖ്യമന്ത്രിക്കും ഇതിനൊക്കെ പരാതി കൊടുത്തതിന് ശേഷമാണ് അവനെ മാറ്റിയത്. എന്ത് നിലപാടാണ് അപ്പോൾ ഉള്ളത്? നിലപാടുണ്ടെന്ന് പറയുന്നവന്മാർ എഴുതിയിടുന്ന മൊണ്ണകൾ ആദ്യം വിചാരിക്കുക, നിലപാടുമില്ലൊരു കോപ്പുമില്ല എന്നുള്ളത്. മനസ്സിലായാ?